Hi guys, the Mallu Bro എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ സെവന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞിട്ടോ. അപ്പൊ അത് നിങ്ങളായിട്ടൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത്തവണ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ സെവനിൽ കുറച്ചധികം സെലിബ്രിറ്റികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു റിയാലിറ്റി ഷോയ്ക്കാണ് അണിയറ പ്രവർത്തകർ പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും അത് ഉടൻ തന്നെ നമുക്ക് അറിയാൻ കഴിയും ആരൊക്കെയാണ് കണ്ടസ്റ്റന്റ് എന്നൊക്കെ. എന്തായാലും കുറച്ചധികം സെലിബ്രിറ്റികളെയാണ് അവർ ഇപ്പോൾ നോട്ടമിട്ടിരിക്കുന്നത്. അവരുമായിട്ടുള്ള ഡിസ്കഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം കലാപ്രവർത്തനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ചില സെലിബ്രിറ്റികളെ ഉൾക്കൊള്ളിക്കാനും അതോടെ തന്നെ നല്ല ഇൻഫ്ലുവൻസേഴ്സ്, ഇപ്പം റിയാലിറ്റി ഷോകളിൽ സാധാരണ വരുന്ന അറിയാത്ത ഇൻഫ്ലുവൻസേഴ്സിനെയല്ല, നമ്മൾ ഏറ്റവും കൂടുതൽ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നിരിക്കുന്ന ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടും യൂട്യൂബേഴ്സിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുമാണ് ഇത്തവണ അവർ പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ, അതായത് ഹോസ്റ്റായിട്ട് ലാലേട്ടൻ തന്നെ ഇത്തവണ ഉണ്ടാവുമോ എന്നുള്ളത് കാര്യത്തിന് ഇതുവരെയ്ക്കും ഒരു പൂർണ്ണമായിട്ടുള്ള വിവരം ലഭിച്ചു കഴിഞ്ഞിട്ടില്ല. കാരണം അണിയറ പ്രവർത്തകർക്കും അതൊരു ഇതുവരെയ്ക്കും ലാലേട്ടൻ അതിനൊരു എസ് മൂളിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത്തവണ ലാലേട്ടൻ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് വരെ അണിയറ പ്രവർത്തകർക്ക് സംശയമാണ്. അതുകൊണ്ട് തന്നെയാണ് കുറേ അധികം ഇത്തവണ ലേറ്റായിട്ട് തന്നെ ബിഗ് ബോസ് തുടങ്ങാൻ പോകുന്നത്. എന്തായാലും അതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ വരുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ എന്തായാലും അറിയാം. ജൂണിന് തൊട്ടു മുമ്പ് തന്നെ അത് അറിയാം. എന്തായാലും ഇതുവരെയ്ക്കും ലാലേട്ടൻ എസ് മൂളിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം ആ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഇതുവരെയ്ക്കും ലാലേട്ടൻ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും പ്രേക്ഷകർ, ബിഗ്ഗ്‌ബോസ് മലയാളം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ഏവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ് ലാലേട്ടൻ ഇത്തവണ ഉണ്ടാകുമോ ഇല്ലെന്ന്. അപ്പം ലാലേട്ടൻ വന്നില്ലെങ്കിൽ മറ്റാര് എന്നുള്ള ഒരു കാര്യവും കൂടെ അണിയറ പ്രവർത്തകർ ഇതുവരയ്ക്കും സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുകയാണ്. അതിനായിട്ട് ആരെയും സമീപിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ലാലേട്ടൻ തന്നെയാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ തന്നെ വരും എന്നാണ് അവരുടെയും ഉള്ളിലുള്ള ഒരു പ്രതീക്ഷ. എന്തായാലും ഇത്തവണത്തെ Bigg Boss Malayalam season seven കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് കുറച്ചും കൂടെ ഒരു കളർഫുൾ ആയിരിക്കും. അതിനായിട്ട് കുറച്ച് നമുക്കധികം എല്ലാവരും അറിയപ്പെടുന്ന കുറച്ച് സെലിബ്രിറ്റികളെയും യൂട്യൂബേഴ്സിനെയൊക്കെ ഉൾക്കൊള്ളിക്കാനാണ് അവരുടെ പ്ലാൻ. അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇത്തവണയും നമ്മുടെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ കണ്ടസ്റ്റന്റ് ഉണ്ടാവും തന്നെയാണ് അറിയുന്നത്. അതിന്റെ ഘട്ടങ്ങളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടസ്റ്റന്റിന്റെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഉടൻ തന്നെ നടക്കും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, സെറ്റും കാര്യങ്ങളൊക്കെ. എന്തായാലും ലാലേട്ടന്റെ കാര്യത്തിൽ ഇതുവരയ്ക്കും ഒരു എസ് ഇതുവരയ്ക്കും നമുക്ക് കിട്ടിയിട്ടില്ല. ലാലേട്ടൻ കൺഫേം ആണെന്ന് ഇതുവരയ്ക്കും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണുള്ളത്. അണിയറ പ്രവർത്തകർക്കും അതിനെക്കുറിച്ചിട്ട് യാതൊരു വിവരവുമില്ല. കാരണം ലാലേട്ടന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂളുകളും കാര്യങ്ങളും അതോടൊപ്പം തന്നെ ലാലേട്ടന്റെ പുതിയ എഗ്രിമെന്റ് സൈൻ ചെയ്യാതിരിക്കുന്നതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. എന്തായാലും ലാലേട്ടൻ തന്നെ വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ലാലേട്ടൻ ഇല്ലെങ്കിൽ മറ്റാര് എന്നാണ് പ്രേക്ഷകരായ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇപ്പോൾ ലാലേട്ടൻ ഹോസ്റ്റായിട്ട് വന്നിട്ടില്ലെങ്കിൽ ആരിനെ ആരെയാണ് നിങ്ങൾ Bigg Boss Malayalam season seven host ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കൂടെ ഈ വീഡിയോയുടെ ഇടയിൽ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം കൂടുതൽ വിവരങ്ങളുമായിട്ട് ഉടനെ നമ്മൾ എത്തുന്നതായിരിക്കും. കൂടുതൽ കണ്ടസ്റ്റന്റ് ആരൊക്കെയാണ് വരാൻ പോകുന്ന കണ്ടസ്റ്റന്റും കൂടെ നമ്മൾ ഉടൻ തന്നെ അറിയിക്കുന്നതായിരിക്കും. ഡേറ്റും കാര്യങ്ങളൊക്കെ ഈ മാസത്തിൽ തന്നെ നമുക്ക് പുറത്തുവിടാൻ പറ്റും പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. കാരണം അതിനുള്ള ന്യൂസ് നമുക്ക് ലഭിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ, thank you.